Is it true? Is it true? You, you 너무 아름다워 두려워.
മോനെ കുട്ടാ.
എന്റെ മുത്തപ്പ, ഓടിക്കോടാ കുട്ടാ.
ഞാൻ എപ്പോഴേ പഞ്ചായത്ത് വിട്ടടാ.
നിക്കട രണ്ടു രണ്ടിനും അവിടെ നിക്കുന്ന നല്ലത്. ഓടിയാ ഓടിച്ചിട്ടടിക്കൂരാതു.
പെട്ട് പെട്ട് മോനെ പെട്ട്. ഇനി എന്തൊക്കെ കാണേണ്ടി വരുവോ എന്തോ.
ആരിത്? ജലജയാ? വെറും ജലജയല്ല, 22-ാം വാർഡ് മെമ്പർ ജലജ റാണി. കണ്ണേട്ടാ, what she said? Ward member? What's that?
അപ്പം തിന്നാ മതി ദേവു, കുഴിയെണ്ണണ്ട. അത് വാർഡ് മെമ്പർ ജലജ. തൽക്കാലം നീ അത്ര അറിഞ്ഞാ മതി.
വാർഡ് മെമ്പർക്ക് കേറി ഇറങ്ങാനിത് പഞ്ചായത്ത് ആപ്പീസല്ല, ഇതെന്റെ വീടാ.
ഏ സ്ത്രീയെ, താങ്കൾ എന്താണ് ഈ പറയുന്നത്? ഒരു വാർഡ് മെമ്പറിന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ?
എന്ത് പരിമളം! ഓ, കുളിക്കൂല നനക്കൂല, എന്നിട്ടാങ്കിലോ വീട് മൊത്തം കേറി ഇറങ്ങി നടന്നോളൂ. അയ്യേ, ഉപദേശിച്ച് നടക്കുന്ന ഒരാള്.
തോറ്റതിന്റെ വിഷമം നല്ലോണം ഉണ്ടാവുന്ന എനിക്കറിയാം രാധികെ. പക്ഷേ വിഷമിക്കരുത്, തോൽവിയാണ് വിജയത്തിന്റെ മുന്നോടി.
തുപ്പു ഞാൻ. എന്റെ മോന്റെ ഔദാര്യത്തിൽ ജയിച്ചിട്ട് അവളങ്ങ് പ്രസംഗിക്കുന്നു. തോൽവിയാണത്ര വിജയത്തിന്റെ മുന്നോടി.
ഞങ്ങൾ ജയിച്ചു, ജയിച്ചു, ജയിച്ചു. ഹേയ്, പറയൂ കുട്ടാ. പറയുന്നില്ല? ഓക്കെ, പറയൂ ദേവു.
വാട്ട്?
ഒന്നുമില്ല.
ഫ!
നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു കുഞ്ഞെ?
ഇതൊക്കെ സിമ്പിൾ അല്ലേടാ കുട്ടാ. ആൻഡ് ഈ സ്കിൻ ആൻഡ് ഫേസ് ആൻഡ് ഈ ബോഡിയാ.
കണ്ണേട്ടാ, you have a dry skin type. I will suggest you my moisturizer. Okay, you should wear it daily.
കൂട്ടുനാശം വീട്ടുനാശത്തിന്.
മാധവേട്ടാ,
ഓ
മാധവേട്ടാ.
എന്താ ജലജെ?
മാധവേട്ടാ.
എന്താ രാധു?
നിങ്ങളൊരു മാഷല്ലേ, നിങ്ങക്ക് സ്കൂളിലൊന്നും പോണ്ടേ മനുഷ്യ?
രാധു, ഞാൻ റിട്ടയർഡ് ആയിട്ട് 2 കൊല്ലായി.
എന്നാ പോയി വാഴ വെക്ക്.
അരുത് മാധവേട്ടാ, അരുത്. ബുദ്ധിമോശമൊന്നും കാണിക്കരുത്. വാവള്ളി വരാപൂജ്യമില്ലാത്ത രാധിക എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഈ നേരത്തെ വെയിൽ കൊള്ളാൻ പാടില്ല. അതിൽ അതിതീവ്ര പ്രകാശരശ്മികളുടെ സാന്നിധ്യമുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്.
അതെ മാധവേട്ടാ, ഈ വാവള്ളി വരപൂജ്യം കൂടിയോണ്ടല്ലേ ജലജാറാണി 10ാം ക്ലാസ്സിലെ തുല്യതാ പരീക്ഷയിലെ ഇംഗ്ലീഷ് പരീക്ഷക്ക് സയൻസിന്റെ തുണ്ടെടുത്തിട്ട് പോയത്. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതും ഇല്ല.
എന്ത്? എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നോ? ഈ 22-ാം വാർഡ് മെമ്പറായ ജലജാറാണിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നോ? ABCDEFG HIJKLMNPQRSTUVW capital W small letter W XYZ AEIOU വവ്വാലി ഘടന ഘടന വവ്വാലെ AEIOU. Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth. <laughs> എങ്ങനെയുണ്ട്?
ഭീകരം, മാസ്മരികം, പരിതാപകരം. ജലജേച്ചിയെ, ഇതൊക്കെ എപ്പാ പഠിച്ച്?
എന്റെ കൊച്ചുമോനെ LKG B ചേർത്തടാ. അവനെ ഞാനാ പഠിപ്പിക്കുന്നേ.
നിനക്കേ വവ്വാല് പറയുന്ന പേരക്കുട്ടിയാണെങ്കിൽ എന്റെ അടുത്തുള്ളത് ബട്ട്ലോർ ഇംഗ്ലീഷ് പറയുന്ന കാനഡ കാനഡ.
ഇതേത് ബ്രിട്ടീഷ് ഇംഗ്ലീഷാണോ എന്തോ. ആരെങ്കിലും ഒന്ന് സബ് ടൈറ്റിൽസ് താണേ.
Oh Radhika Madhavan son, this is called രണ്ടാം ലോക മഹായുദ്ധം. Don't you know Hitler, Nazism, fascism, nepotism? ഹോ പുവർ ബോയ്, ചകാവാണത്ര ചകാവ്, ചരിത്രം പോലും അറിഞ്ഞൂടാ.
ദേവു മോളെ വാ, ഇവിടെ വാ, കം കം വാ.
കണ്ണേട്ടാ, help me please.
Oh poor Devu, don't worry, go and talk in English and come back. കാണിച്ചു കൊടുക്കെന്റെ സിംഗക്കുട്ടി.
ഇതൊരു നടക്ക് പോവൂല.
Hi aunty, how are you? I am Devu, Devayami Gonsalves. And you? Can you please introduce yourself? And what's that Kanita? What member? What's that aunty? എന്ത് വേഷാ മോളെ ഇത്? ഇതുപോലത്തെ വേഷവിധാനങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്ത് നിയമാവലിക്ക് വിരുദ്ധമാണ്.
ഓഹോ, അതേത് നിയമാവലിയാ ജലജേച്ചി? അതീ പെണ്ണുങ്ങൾക്ക് മാത്രാണോ അതോ ആണുങ്ങളെയും ബാധിക്കോ?
അല്ല അല്ല കുട്ടാ, ഞാൻ
ജലജേച്ചി, വസ്ത്രധാരണമൊക്കെ ഒരാളുടെ വ്യക്തിപരമായ അവകാശം. അതുകൊണ്ട് 20-ാം വാർഡ് മെമ്പർ പഞ്ചായത്ത് ഭരിച്ചാ മതി, പുത്തേടം ഭരിക്കാൻ വേണ്ട.
അതന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കടാ. അവള് കൊറേ ഉദ്ദേശിക്കുന്നു, ഇനി നീയൊന്നും പണയണ്ട. എടാ കൂട്ടാ, നാളെ നീ എന്റെ മോളെയും കൂട്ടി ടൗണിൽ പോയി അവക്ക് 2 ഡസൻ നിക്കർ വാങ്ങിക്കൊടുത്തോണം, കേട്ടിട്ടല്ലോ?
ജലജെ, ഇവിടെ തന്നെ നിന്നാ മതിയോന്ന് എനിക്ക്. സമയം പോന്ന്, പഞ്ചായത്തിലൊന്നും പോണ്ടേ, മണി 10ആയി.
ഓ ശരിയാ, അപ്പൊ ഞാൻ വിട വാങ്ങട്ടെ. ശരി മാധവേട്ടാ.
Assembly dispersed. മാമി, ഇനി ആ ചൂട് പുട്ടും കടലും ഇങ്ങോട്ട് എടുക്ക്.
മൂക്കുമുട്ടം കേറ്റ ഈ രാധുരമാണല്ലേ? എന്നിട്ടോ വോട്ട് മൊത്തം ആ ജലജക്കു. അയ്യാട്ടാ, ഇനി അത് നടക്കൂല. മക്കള് രണ്ടും വിട്ടോ മഹാറാണി ജലജാറാണിയുടെ കൊട്ടാരം കലവറയിലേക്ക്. നിങ്ങൾ രണ്ടും കാരണമാണ് അവൾ ഈ കടന്ന് കളിക്കുന്നത്.
എന്റെ പൊന്നമ്മേ, ഞാൻ ചെയ്തത് തെറ്റ്, ഞാൻ സമ്മതിച്ച്. ഇനി ഇത് പറയാണ്ടിരിക്കാൻ ഞാൻ എന്നാ തരണ്ടേ?
ആ എന്നാലേ നീ ടൗണിൽ പോയിട്ട് 2 ഡസൻ ട്രൗസർ വാങ്ങിട്ടോ.
എന്തിന്?
അവളുടെ മറ്റേടുത്ത നിയമാവലി. ആവശ്യം വന്നാലേ ഞാനും കൂട്ടും ട്രൗസർ.
രാധു,
നിങ്ങളൊന്നും പറയണ്ട മനുഷ്യ, ഇനി തൊട്ട് ഞാൻ വെറും രാധുവല്ല. എന്തേലും മോളെ നിന്റെ മരച്ചീനിട്ട കാപ്പിന്റെ പേര്?
അത് കാപ്പച്ചീനോ.
ആ, കപ്പച്ചിനോ കപ്പച്ചിനോ. അതന്നെ. ഇനി മുതൽ വെറും രാധുവല്ല, കപ്പച്ചീനോ രാധു, കപ്പച്ചീനോ രാധു.
അത്രക്കൊക്കെ വേണോ രാധു?
വേണം. അവൾ ഇംഗ്ലീഷ് പറയുന്ന കേട്ടാ നിങ്ങ. അവക്ക് വവ്വാലറിയെങ്കി എനിക്ക് പരുന്തൊക്കെ അറിയണ്ടേ?
I am starving. എനിക്ക് വിശക്കണു.
നിക്ക് നിക്ക് നിക്ക്, മോളെന്തിപ്പം പറഞ്ഞേ?
എനിക്ക് വിശക്കണു.
അല്ല അതല്ല, അതിനു മുന്നേ.
I am starving.
ആ, സ്റ്റാർവിങ് എന്ന് വെച്ചാ
വിശക്കുന്നേന്ന്.
അപ്പോ സ്റ്റാർവിങ് എന്ന് വെച്ചാ വിശക്കുന്നു. വിശക്കുന്നു എന്ന് പറഞ്ഞാ സ്റ്റാർവിങ്, സ്റ്റാർവിങ് വിശക്കുന്നു. പഠിച്ച് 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 ഇന്ന് 10 പ്രാവശ്യം എഴുതി പഠിക്കണം, എന്നാ മനസ്സൊന്നും പോവില്ല.
എന്റെ ഒരു കഷ്ണം അമ്മ ഇവിടെ എവിടെയോ ഉണ്ടായില്ല. ആ ഉറങ്ങിയാ ചുറ്റുടു ബാബ. അമ്മേ അമ്മ എണീക്ക്.
കഴിഞ്ഞ ജലജ പോയടാ. ഓ, ഞാൻ ഉറങ്ങിപ്പോയി.
ഓ കഴിഞ്ഞു കഴിഞ്ഞു, എണീറ്റ് പോരി. അറിഞ്ഞാ നാളെ തൊട്ട് മാമിയും ദേവും ട്രൗസർ ഇട്ടിട്ടാ നടക്കുന്നതെന്ന്.
അതിനെന്താടാ, അവര് നടക്കട്ടെ. പെമ്പിള്ളേരായ ട്രൗസർ ഇടണം. നാളെ തൊട്ട് നീയൊക്കെ മുട്ടിനതായി ഇല്ലാത്തത് ഇട്ടിട്ട് വീട്ടിൽ കണ്ട മുട്ടാല് ഞാൻ തല്ലിപ്പൊട്ടിക്കും.
കുട്ടാ,
എനക്കിതില് റോളില്ല. ഞാൻ പോന്നെന്റെ മെഹറൂന്റെ വീട്ടിലേക്ക്.
ശരിയാ, ബാ പോവാ. ആടെ ബാക്കി കോഴിക്കാലും പത്തിരിയുണ്ട്.
അപ്പൊ പിന്നെ ഞാൻ ആർക്കു വേണ്ടിട്ട് ഈ പുട്ടും കടലയാക്കി വെച്ചിനി? നിങ്ങൾ രണ്ടും ചെവിയിൽ നുള്ളി വെച്ചോ. ഈ പുട്ടും കടലയും നിങ്ങളെ കൊണ്ട് തീരിച്ചില്ലെങ്കിൽ എന്റെ പേര് കപ്പച്ചീനോ രാധു എന്നല്ല.
കണ്ണാ, നീ വരുന്നെങ്കി വാ, ഞാൻ പോന്നേ.
ഞാനും വരുന്നു.
എങ്ങോട്ടേക്കാണാവോ മഹതി? അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നാ മതി.
ഇനി തൊട്ട് ഈനാമ്പേച്ചിയും മരപ്പട്ടിയും ഈ വീടിന്റെ പടി ഇറങ്ങുന്നുണ്ടേ എന്റെ മോളും കാണും നിങ്ങളെ കൂടെ.
ഇതെന്ത് കഷ്ടമാ.
Come on Dev.
Okay.
ഇനി എത്രാലിങ്ങനെ കേറി ഇറങ്ങൂന്ന് എനക്കൊന്ന് കാണണം. വെച്ചെടുക്കാൻ പോന്ന പോലല്ലേ പോക്ക്.
Hi uncle.
ആരാന്ന്?
I am Devu from Canada.
ഓ, മീനാച്ചിന്റെ മോള്.
അങ്കിളിന്റെ പേരെന്താ?
ഞാൻ ഹൈദര്. നാട്ടുകാരെന്നാ മുതലാളി ഹൈദര് എന്ന് വിളിക്കും.
അതെന്താ അവർ അങ്ങനെ വിളിക്കണേ?
അല്ല, അതിപ്പോ അതെല്ലാം വലിയ കഥയാണ്.
It's okay uncle, പറഞ്ഞു. I like stories.
അങ്ങനെ എന്നെ കേൾക്കാനും ആളുണ്ട്. വാ മോളെ, വന്നിട്ടിരിക്കി.
ഓ സൈനബ, അഴകുള്ള സൈനബ.
ഓഹോ, എത്തിയല്ലോ കന്നാസും കടലാസും.
അതെന്ത് ടോക്ക് സൈനുമ്മ? കോയിക്കാല് തിന്നു തീർക്കാൻ നമ്മ വരാണ്ടിക്കോ?
അല്ലുമ്മ, ഇപ്രാവശ്യം അവൾ എന്ത് പറഞ്ഞിട്ടാ കല്യാണം മുടക്കിയേ?
ഇല്ലടാ, ഇപ്രാവശ്യം അവളുടെ 32-ാമത്തെ അടവും നടന്നില്ല.
ഓൾ ഹിറ്റടിച്ചിട്ടേ?
നോ രക്ഷ മോനെ. ഇത്തവണ അവളുടെ ബാപ്പ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. അയാള് ചെറിയൊരു മാറ്റം വരുത്തി. എല്ലാം ഉറപ്പിച്ചതിന് ശേഷമായിരുന്നു ഇപ്രാവശ്യം പെണ്ണ് കാണാൻ.
അതെന്ത് പരിപാടിയാ ഉമ്മ? അവളുടെ ഇഷ്ടമില്ലാതെയോ കല്യാണം?
എനിക്ക് കൂടുതലൊന്നും അറിയില്ല. എന്തായാലും ഇതിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും അവക്ക് പുറത്തു വരാൻ പറ്റൂല. അവൾ ഇത്തവണ ശരിക്കും പെട്ട്. നിങ്ങളെ മുകളിലേക്ക് ചെല്ല്, അവൾ മുറി കാണും.
മെഹ്റു,
കോഴിക്കാലും പത്തിരിയാണേ താഴേക്ക് പോയാ മതി, ഇങ്ങോട്ട് വരണ്ട.
മെഹ്റു, ഇപ്രാവശ്യം എല്ലാം ഉറപ്പിച്ചല്ലേ?
നിനക്ക് സന്തോഷായില്ലേ? ഇനി നീ എന്ത് കുഞ്ഞു കളിച്ച് നടന്നാലും സ്റ്റിക്കറാക്കാൻ മെഹറും ഉണ്ടാവില്ല.
മെഹ്റു.
കണ്ണാ, അവിടെ നിക്ക്. ഇങ്ങോട്ട് നോക്ക് മെഹ്റു. പറ, നിനക്ക് ഈ കല്യാണത്തിന് താല്പര്യമുണ്ടോ ഇല്ലയോ?
ഇതിന്റെ ഉത്തരം എന്താന്ന് നിനക്കറിയാലോ കൂട്ടാ.
ശരി, പിന്നെ നിന്റെ ഇഷ്ടമില്ലാതെ ഈ കല്യാണം നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
മക്കളുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കാൻ ഇത് പുത്തേടത്തെ വീട്ടിൽ മാധവ മാഷല്ല. കുടുംബവും പാരമ്പര്യവും തലയിൽ കയറ്റി നടക്കുന്ന മൊയലാളി ഹൈദര.
മൊയലാളി ഹൈദരായാലും പുത്തേടത്ത് വീട്ടിൽ മാധവ മാഷായാലും ഒരു കല്യാണം നടത്തിക്കൊടുക്കുന്നത് വരെ ഒരച്ഛൻ അവിടെ റോളുള്ളൂ. അത് കഴിഞ്ഞ് ജീവിക്കേണ്ടത് നീയാണ്. അതുകൊണ്ട് നിന്റെ ഇഷ്ടം മാത്രമേ ഇവിടെ നടക്കൂ. അഭിമാനം പുഴുങ്ങിയ കഞ്ഞി ആവൂല മെഹ്റു. അല്ലടാ കണ്ണാ, പറഞ്ഞു കൊടുക്ക്.
ഉം? ആ ആ.
പറയുമ്പോ എത്ര വേഗം തീർന്നുപോയി അല്ലേ കുട്ടാ?
അയ്യയ്യേ, നീ ആര്? കണ്ണീർ പരമ്പരയിൽ നായികയോ? ദേ കിടക്കുന്ന വേറൊരുത്തൻ സഹനടനാണത്രേ. എനക്കറിയാൻ ചോദിക്കുന്ന നിന്റെ ആരെങ്കിലും ചത്ത? ഒരു കല്യാണം ഉറപ്പിച്ചതിന്റെ പേരിൽ മോങ്ങുന്ന ചകാവ്. ഥു. മോങ്ങാൻ കൊണ്ടിരിക്കുന്ന ഒരു ബാലസംഘം പ്രസിഡന്റ്. എനിക്കിപ്പറിയണം എന്റെ കോഴിക്കാലും പത്തിരിയും കിട്ടുവോ ഇല്ലയോ?
പോടാട്ടി. എന്തേ നിന്റെ കാനഡക്കാരി മുറപ്പെണ്ണൊന്നും കൊണ്ടുവന്നില്ലേ?
പറയുന്ന പോലെ അങ്ങനെ ഒരു സാധനം വേണല്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നമ്മളെ കൂടി ഉണ്ടായിരുന്നില്ല. എടാ കണ്ണ, അത് കൊടുത്തു. തിരിച്ചു പോകുമ്പോ കൊണ്ടുപോയിട്ടില്ലേ കപ്പച്ചീന രാധു ഇങ്ങ് തളക്കും.
ഏ, ക്യാപ്പച്ചീനോ രാധുവോ?
ആ ബെസ്റ്റ്. നാട്ടിൽ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ മെഹ്റു നീ? വാട കണ്ണ, ആ ദൊറോത്തീനെ പോയി സെർച്ച് ചെയ്യാം.
ഓഹോ, so you are a John, right?
All എന്തെന്നാടി സൈനു പറഞ്ഞേ?
നിങ്ങൾ ഡോൺ ആണോന്ന്.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ചെറിയൊരു കത്തിക്കുത്ത് വെട്ടിക്കുത്ത് അത്രേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല.
What should I call you?
What?
Oh, sub titles വേണമായിരിക്കും അല്ലേ?
പറ അങ്ങോട്ട്.
നിങ്ങൾ എന്തെന്നാ വിളിക്കണ്ടേന്ന്.
അതായിരുന്ന മോൾ എന്നാ വാപ്പാന്ന് വിളിച്ചു.
Vappa?
വപ്പയല്ല, വാപ്പ. വാ വാ വാ.
വാവ്, എന്തു സുന്ദരമായ നിമിഷം. ആ ചിരി കണ്ടാ ഇനി എനക്ക് രക്തസാക്ഷിയായാലും വയ്ക്കില്ല.
ഓഹോ, അപ്പോ ഇതാണല്ലേ നിങ്ങളുടെ കനേഡിയൻ പ്രൊഡക്റ്റ്. കൊള്ളാം. എന്തായാലും ഇത്രകാലം എന്റെ കൂടെ ഉണ്ടായ പേട്ടുകളെ പോലെയല്ല.
ഓ, ഇപ്പൊ നമ്മ പോയിട്ട് അതല്ലേലും അങ്ങനല്ലേ.
ആ, ഭൂമിയിലേക്ക് ഇറങ്ങിയ വാനര സംഘം. വാ, കോഴിക്കാലും പത്തിരിയൊക്കെ നേരത്തെ ചൂടായിട്ടുണ്ട്.
10, 20, 20 കൊല്ലം 2 മാസം. സൈനുവേ, ആ മാധവനോട് മനോഹരനോട് പറഞ്ഞിട്ട് ഈ രണ്ടെണ്ണത്തിന്റെ പേരെ വേറെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടിക്കളയാൻ പറ. ഞാൻ എന്റെ റേഷൻ കാർഡ് കൊണ്ട് ചേർക്കാം.
കണ്ണാ, നീ ദൊറോത്തിയും കൂട്ടി വീട്ടിലേക്ക് പോക്കോ. ഞാൻ പാർട്ടി ഓഫീസ് വരെ പോയിട്ട് വരാം.
ആ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങാ. വാ ദേവു. ശരി ഉമ്മ.
ഓക്കെ, ബൈ വാപ്പ, ബൈ ഉമ്മ.
മെഹ്റു, ഇനിയും നീ ഇതിന്റെ പേരിൽ കടന്ന് മോങ്ങിന്ന് ഞാൻ അറിഞ്ഞ ഒന്നുമില്ലെങ്കിലും നീ ഒരു സഖാവല്ലടി. ഈ നാണക്കേട്. അങ്ങനെ വീട്ടിൽ ഓസിക്ക് വന്ന് ചായ കുടിക്കുന്നവന് കച്ചവടാക്കാനല്ല എന്റെ മെഹ്റു.
ഓ, ഇവനെ കൊണ്ട് സമ്മതിച്ച് ഞാനൊന്നു മോങ്ങി. ഹോ, എന്റെ കുട്ടാ, ഈ മെഹ്റൂന്റെ പ്രശ്നങ്ങൾ തീരാൻ ഈ കുട്ടന്റെയും ആ പൊട്ടന്റെയും ഒരു നോട്ടം പോരെ. നീ ബേജാറാവണ്ട് നിക്കടാ, പോയിട്ട് വാ നീ.
കുട്ടാ,
എന്തടി?
ആ ബാലസംഘം പ്രസിഡന്റിനെ ഒന്ന് നോക്കിക്കോണേ, ഇഞ്ചു മനസ്സാ.
ലാൽ സലാം സഖാവേ.
സഖാവ് അഭിനയിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു എന്ന് തോന്നല്ല. മോശം പറയാൻ പറ്റില്ല, നാച്ചുറൽ ആക്ടിങ് ആയിരുന്നില്ലേ?
ഷോ, നീ എന്നെ അങ്ങനെയൊന്നും പൊക്കലടാ. ഞാനൊരു സകലകലാവല്ലഭനായി പോയില്ലേ?
മുത്തപ്പൻ കാവായി പോയി, ഞാനൊന്നും പറയുന്നില്ല.
അങ്ങനെ പറയല്ലേ, പ്രസിഡന്റ് വല്ലതും മൊഴിഞ്ഞാലും.
കുട്ടാ.
എന്തടാ?
കുട്ടാ.
എന്താ?
കുട്ടാ.
എന്താണ് നായേ?
എടാ മുത്തപ്പൻ, എടാ മെഹറു.
അവക്കേ ഒരു കുഴപ്പമില്ല. അവള് നിന്നെ പോലെ ബാലസംഘം പ്രസിഡന്റ് അല്ല, സഖാവ് മെഹറനിസയാ, മെഹറനിസ.
ഓ, എന്നിട്ടായിരിക്കും സഖാവ് അവിടെ കിടന്ന് ഓസ്കാർ പെർഫോമൻസ് നടത്തി.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ പത്മശ്രീക്ക് വേണ്ടി കരയുന്ന പ്രാഞ്ചിയേട്ടനാവും. കാരണം നീ എന്റെ ആത്മാവാണെങ്കിൽ അവളെന്റെ ശക്തിയാടാ. ഈ കണ്ണനും മെഹറും ഇല്ലാത്ത കുട്ടൻ വെറും വട്ടപൂജ്യ, വട്ടപൂജ്യം. പേടിച്ചിട്ടാടാ നിന്നെ ആയാലും ഓളെ ആയാലും വിട്ടുകൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാ. ഒന്ന് കണ്ണു ചിമ്മി തുറക്കുമ്പോ കൂടെ ഉണ്ടായ പലതും ഇല്ലാണ്ടായെന്ന് വരും. അതുകൊണ്ട് ഈ ശരീരത്തിലെ നേരിയ ജീവൻ ബാക്കിയുള്ളിടത്തോളം കാലം എന്റെ വലത് കയ്യിൽ നീയും ഇടത് കയ്യില് ഓളും ഉണ്ടാകും. കാരണം എന്റെ കണ്ണൊന്ന് കലങ്ങിയ എന്നെ ചേർത്ത് പിടിച്ച് എന്റെ കണ്ണീരിനെ ശാസിക്കാൻ നിന്റെ കൂടെ ഓളും കാണും. അതുപോലെ നീയൊന്നും മിണ്ടാതിരുന്ന നിന്റെ അണ്ണാക്കിലേക്ക് കോലിട്ട് കുത്താൻ എന്റെ കൂടെ ഓളും ഉണ്ടാകും. പക്ഷേ ഓളുടെ മുഖത്തെ ആ ചിരിയൊന്ന് മങ്ങിയ തളരുന്നത് നീയാ. ആടെ ചിലപ്പോ ഈ കുട്ടന് ഒരു കോമാളിയാക്കേണ്ടി വരും. ഈ കുട്ടന് വേണ്ടത് നാക്കുകൊണ്ട് മായാജലം തീർക്കുന്ന എന്റെ കണ്ണനെയും വാക്കുകൊണ്ട് പോരാടുന്ന എന്റെ മെഹ്റൂനിയാ.
ആഹാ, സഖാവ് നല്ല ഫോമിലാന്നല്ല. മുത്തപ്പനോട് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് എടുക്കട്ടാ.
എടാ, നീ ഇനി അവളോട് പറയുന്നില്ലേ? ഇനിയും ഇത് എത്ര കാലം നിന്റെ മനസ്സിലിട്ട് പൂട്ടി വെക്കാനാ നിന്റെ പ്ലാൻ?
സ്ത്രീധനത്തിനും പെണ്ണിന്റെ മാംസത്തിനും വേണ്ടി കൊന്നു കൊലവിളിക്കുന്ന ഈ സമൂഹത്തിൽ എന്റെ മെഹ്റൂനെ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഏക കൈകൾ നിന്റെ അല്ലടാ. ഇനിയൊരു വിസ്മയോ ഉത്തരയോ എന്റെ മെഹ്റൂലൂടെ ഉടലെടുക്കാൻ വേണ്ടി പാടില്ല.
ആഗ്രഹമില്ലാഞ്ഞിട്ടോ ധൈര്യമില്ലാഞ്ഞിട്ടോ അല്ലടാ, എന്റെ സ്വാർത്ഥ പ്രണയത്തിന് വേണ്ടി കുഞ്ഞിലെ മുതൽ കൂടെ കൂടിയ ഓളെ കൂട്ടുകാരിനെ ഇല്ലാണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓളെന്റെ മുഖത്ത് നോക്കി രണ്ടെണ്ണം പൊട്ടിച്ചാ ഞാൻ നിന്ന് കൊള്ളും. പക്ഷെ മുഖം തിരിച്ചാ ഞാൻ ഇല്ലാണ്ടായി പോവടാ. ഓൾക്ക് ഇഷ്ടാണേല് മറ്റൊരുത്തനോളെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാ. എനക്കോളെ സന്തോഷം കണ്ടാ മതി, ദൂരെ നിന്നായാലും കണ്ടാ മതി.
ഇതിൽ നിന്നെയോ ഓളെയോ ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. കാരണം പ്രണയത്തിന്റെ ഒരു വശം ആകാശം പോലെ വിശാലവും സുന്ദരവുമാണെങ്കിൽ മറുവശം കടലിനേക്കാൾ ആഴമുള്ള മുറിവുകളും നോവുകളും മാത്രമേ സമ്മാനിക്കൂ.
ആ ആ, മതി മതി, കേറി കേറി ഇതേടെ പോന്ന്. അങ്ങനെ എന്റെ വൺ വേ ട്രാക്കിൽ കേറിയിട്ട് മോൻ വാളയാർ ചെക്ക് പോസ്റ്റിൽ സ്പിരിറ്റ് കടത്തണ്ട കേട്ടാ.
മോനെ.